Escape velocity. ഒരു ഒബ്ജക്റ്റിന് എർത്തിൻ്റെ ഗ്രാവിറ്റേഷണൽ ഫീൽഡിൽ നിന്നും എസ്കേപ്പ് ചെയ്യുന്നതിനാവശ്യമായ മിനിമം വെലോസിറ്റിക്കാണ് escape velocity എന്ന് പറയുന്നത്. അപ്പോൾ ഇത് കണ്ടുപിടിക്കാനായിട്ട് ഒബ്ജക്റ്റിനെ എസ്കേപ്പ് വെലോസിറ്റിയിൽ പ്രൊജക്റ്റ് ചെയ്യുന്നു എന്ന് കരുതുക. അപ്പോൾ അതിൻ്റെ kinetic energy half M V E സ്ക്വയറും അതിൻ്റെ potential energy minus G M M by ആറും ആയിരിക്കും. അറ്റ് ഇൻഫിനിറ്റിയിലെത്തുമ്പോഴേക്കും ഇതിൻ്റെ കൈനറ്റിക് എനർജിയും പൊട്ടൻഷ്യൽ എനർജിയും സീറോ ആകുമ്പോൾ ടോട്ടൽ എനർജി സീറോ ആയിട്ട് മാറുന്നു. കൺസർവേഷൻ ഓഫ് എനർജി അനുസരിച്ച് പറയുമ്പോൾ ടോട്ടൽ എനർജി എപ്പോഴും സെയിം ആയിരിക്കും. അതുകൊണ്ട് half M V E square minus G M M by R is equal to zero ആയിരിക്കും. Half M V E square is equal to ഈ ക്വാണ്ടിറ്റി അപ്പുറത്ത് ചെല്ലുമ്പോൾ പ്ലസ് ആകുന്നു, G M M by R എന്ന് കിട്ടുന്നു. ഇവിടെ എം എം കട്ടായി പോകുമ്പോൾ V square is equal to two into G M by R എന്ന് കിട്ടുന്നു. അവിടെ നിന്ന് വി ഇ കണ്ടുപിടിച്ചാൽ V E is equal to root two G M by R എന്ന് ലഭിക്കുന്നു. ഇവിടെ ജി എമ്മിന് പകരം നേരത്തെ പോലെ തന്നെ ആർ സ്ക്വയർ ജി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു. അപ്പോൾ root two R square G by R, ഒരു ആർ കട്ടായി പോകുമ്പോൾ റൂട്ട് ടു ആർ ജി എന്ന് ലഭിക്കുന്നു. ഇതാണ് ഒരു ഒബ്ജക്റ്റിൻ്റെ escape velocity. ഈ വെലോസിറ്റിയാണ് സെക്കൻഡ് കോസ്മിക് വെലോസിറ്റി എന്ന് പറയുന്നത്.